Hi guys, ഇന്ന് 25 ജൂലൈ 2024. ഇന്നത്തെ Jobsziyaയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചിറക്കര, ഇരിട്ടി, മാഹി, ചൊക്ലി, തലശ്ശേരി ഏരിയയിൽ ആൺകുട്ടികൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന ജോലി ഒഴിവുകളെക്കുറിച്ച് പറയാനാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. വേക്കൻസി വരുന്നത് ഇൻഷുറൻസ് ഫേമിലെ ബിസിനസ് മാനേജർ പോസ്റ്റിലേക്കാണ്. ചിറക്കരയാണ് ലൊക്കേഷൻ വരുന്നത്. 2 വർഷത്തെ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. 35 വയസ്സിൽ താഴെയുള്ള ഡിഗ്രി യോഗ്യതയുള്ള ആൺകുട്ടികൾക്ക് അപേക്ഷിക്കാം. സമയം വരുന്നത് രാവിലെ 9:30 മുതൽ വൈകിട്ട് 5:30 വരെയാണ്. നിങ്ങളുടെ യോഗ്യതയ്ക്കനുസരിച്ചുള്ള സാലറി പ്രതീക്ഷിക്കാം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ബയോഡാറ്റ അയച്ചു കൊടുക്കുക. അടുത്ത വേക്കൻസി വരുന്നത് ചൊക്ലിയുള്ള ജിമ്മിലേക്ക് ഫിറ്റ്നസ് ട്രെയിനറെയാണ്. എക്സ്പീരിയൻസ് ഉള്ള സർട്ടിഫൈഡ് ആയിട്ടുള്ള ആൺകുട്ടികൾക്ക് അപേക്ഷിക്കാം. 35 വയസ്സിൽ താഴെയായിരിക്കണം പ്രായം. നിങ്ങളുടെ യോഗ്യതയ്ക്കനുസരിച്ചുള്ള സാലറി പ്രതീക്ഷിക്കാം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ബയോഡാറ്റ വാട്സ്ആപ്പ് ചെയ്യുക. അടുത്ത കാർ ഷോറൂമിലേക്ക് ഫീൽഡ് സെയിൽസ് എക്സിക്യൂട്ടീവിനെയാണ് ആവശ്യം. 35 വയസ്സിൽ താഴെയുള്ള +2 യോഗ്യതയുള്ള ആൺകുട്ടികൾക്ക് അപേക്ഷിക്കാം. ലൊക്കേഷൻ വരുന്നത് ഇരിട്ടിയാണ്. രാവിലെ 9 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് പ്രവൃത്തി സമയം. നിങ്ങളുടെ യോഗ്യതയ്ക്കനുസരിച്ചുള്ള സാലറി പ്രതീക്ഷിക്കാം. അപ്പോൾ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ബയോഡാറ്റ വാട്സ്ആപ്പ് ചെയ്യുക. അടുത്തത് ഇലക്ട്രിക്കൽ വർക്ക് ഡീലേഴ്സ് ഇൻഡസ്ട്രിയിലേക്ക് ഫീൽഡ് സ്റ്റാഫിനെയാണ് ആവശ്യം. ലൊക്കേഷൻ വരുന്ന മാഹിയാണ്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഫ്രഷേഴ്സിനും അപേക്ഷിക്കാം. 35 വയസ്സിൽ താഴെയുള്ള +2 യോഗ്യതയുള്ള ആൺകുട്ടികൾക്ക് അപേക്ഷിക്കാം. അഡീഷണലായി 2 വീലർ ഉണ്ടായിരിക്കണം. സമയം വരുന്നത് രാവിലെ 9 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ്. നിങ്ങളുടെ യോഗ്യതയ്ക്കനുസരിച്ചുള്ള സാലറി പ്രതീക്ഷിക്കാം. അപ്പോൾ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ബയോഡാറ്റ അയച്ചു കൊടുക്കുക. അടുത്ത വേക്കൻസി വരുന്നത് ഹൈപ്പർ മാർക്കറ്റ് ഫീൽഡിലേക്ക് ലോഡിംഗ് സ്റ്റാഫിനെയാണ്. തലശ്ശേരിയാണ് ലൊക്കേഷൻ വരുന്നത്. അതിന് പരിസരത്തുള്ള ആൾക്കാരെയാണ് അന്വേഷിക്കുന്നത്. 50 വയസ്സിൽ താഴെയുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാം. സമയം വരുന്നത് രാവിലെ 8:30 മുതൽ വൈകിട്ട് 5:30 വരെയാണ്. സാലറി പറയുന്നത് 13,000 രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ബയോഡാറ്റ വാട്സ്ആപ്പ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ജോലി അന്വേഷിക്കുന്ന കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും ഇതുപോലുള്ള ജോലി ഒഴിവുകൾ അറിയുന്നതിന് ഈ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള വേക്കൻസിയുമായി പിന്നീട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.